ഒരു പുതിയ സംരംഭമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ ദിവസമായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രഖ്യാപനം നടത്തിയത്. അതിൽ മുദ്രാ വായ്പയുടെ പരിധി 10 ലക്ഷമായിരുന്നു, അത് 20 ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായിട്ടാണ് 2015-ൽ ഈ പദ്ധതി ആരംഭിച്ചത്. പ്രധാനമന്ത്രി മുദ്ര യോജന അഥവാ PMMY എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സ്വന്തമായി എന്തെങ്കിലും സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമായ ഒരു പദ്ധതിയാണ് മുദ്ര ലോൺ. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണിത്. ശിശു, കിഷോർ, തരുണി എന്നിങ്ങനെ 3 തരം മുദ്രാ ലോണുകളാണുള്ളത്. ശിശു 50,000 രൂപ വരെയും, കിഷോർ 50,000 മുതൽ 5 ലക്ഷം രൂപ വരെയും, തരുൺ 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് നിലവിൽ വായ്പ നൽകുന്നത്. എന്നാൽ ഇപ്പോൾ 10 ലക്ഷം എന്നുള്ളത് 20 ലക്ഷത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. 20 ലക്ഷം വരെ ഉയർത്തിയതോടെ സംരംഭകർക്ക് ബിസിനസ് വിപുലീകരിക്കാനുള്ള ഒരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ഈട് നൽകേണ്ട ആവശ്യമില്ല. അപ്പൊ എങ്ങനെയാണ് ഈ വായ്പ ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ ക്രൈറ്റീരിയ, ഏതൊക്കെ ബാങ്കുകളിലാണ് ഈ വായ്പ ലഭിക്കുക, അതുപോലെ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്ക്, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നിവിടങ്ങളിൽ നിന്നും മുദ്രാ ലോൺ ലഭിക്കും. പക്ഷെ ഓരോ ബാങ്കിലും വ്യത്യസ്ത പലിശ നിരക്കായിരിക്കും ഈടാക്കുന്നത്. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണ് മുദ്രാ ലോൺ നൽകുന്നത്. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിൾസ്, അതുപോലെ ടാക്സി ഒക്കെ വാങ്ങിക്കാനായിട്ട് നമുക്ക് മുദ്രാ ലോൺ ഉപയോഗിക്കാൻ സാധിക്കും. കൂടാതെ ബാറ്, സലൂണ്, ബൊട്ടിക്, തയ്യൽ കട, bike repair shop, DTP photostat shop, pharmacy, courier service, dry cleaning എന്നിവയ്ക്കും മുദ്രാ ലോൺ ഉപയോഗിക്കാം. മാനദണ്ഡങ്ങളിലേക്ക് വരുമ്പോൾ അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. അതുപോലെ മുൻ വായ്പകളിൽ വീഴ്ച വരുത്തിയ ആളായിരിക്കരുത്. അപേക്ഷകന് 18 വയസ്സ് തികഞ്ഞിരിക്കണം. തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനം കോർപ്പറേറ്റ് സ്ഥാപനമായിരിക്കാൻ പാടില്ല. അപേക്ഷകന് ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായും ഉണ്ടായിരിക്കണം. എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടതെന്ന് നോക്കാം. Voter ID card, driving licence, PAN card, Aadhaar card, passport ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി, 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മെഷീനുകളുടെ കൊട്ടേഷൻ, രജിസ്ട്രേഷൻ ആവശ്യമായ ലൈസൻസുകളുടെ കോപ്പി, ഒപ്പം SC, ST, OBC തുടങ്ങിയ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇനി എങ്ങനെ അപേക്ഷിക്കാം? മുദ്രാ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ 3 ലോണുകൾ ഏതാ വേണ്ടതെന്ന് തിരഞ്ഞെടുക്കുക. വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ചെയ്യുക. അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥിരവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന തെളിവുകൾ, ആദായ നികുതി റിട്ടേൺസ് പതിപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം പൂരിപ്പിച്ച അപേക്ഷാ ഫോം നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്ക് അപേക്ഷ പരിശോധിച്ചിട്ട് മുദ്രാ ലോണിന് നിയോഗിച്ച ഒരു ഉദ്യോഗസ്ഥൻ നിങ്ങളെ ഫോണിൽ കോൺടാക്ട് ചെയ്യും. ഈ ലോണിന് നിങ്ങൾ അർഹനാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് മുദ്രാ ലോൺ ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യുന്നതെന്നും രജിസ്റ്റർ ചെയ്യുന്നതെന്നും നോക്കാം.
ഗൂഗിളിൽ മുദ്ര യോജന എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഒരു വെബ്സൈറ്റ് കാണാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ഏത് ലോണാണോ വേണ്ടത് അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഈ കാണുന്നതാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം. ഇത് നമുക്ക് പ്രിന്റ് എടുക്കാവുന്നതാണ്. എന്തൊക്കെ പ്രൂഫാണ് ഇതിനൊപ്പം വേണ്ടത് എന്നുള്ളത് ഈ ഫോമിൽ തന്നെ ലാസ്റ്റ് ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് നോക്കാം. ഉദ്യം മിത്ര പോർട്ടൽ വഴിയാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ഇവിടെ വെബ്സൈറ്റിൽ തന്നെ ഉദ്യം മിത്രയുടെ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. www.udyammitra.in എന്നാണത്. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഈ ഒരു പേജിന് മുകളിലായിട്ട് പ്രോഗ്രാംസ് എടുക്കുക. അപ്പൊ അവിടെ മുദ്ര ലോൺസ് എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ അപ്ലൈ ഫോർ മുദ്ര ലോൺ എന്ന് കാണാം. അവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഫോം ആയിരിക്കും നമുക്ക് ലഭിക്കാം. Name of applicant, email ID, അതുപോലെ മൊബൈൽ നമ്പർ കൂടെ കൊടുത്തതിന് ശേഷം ജനറേറ്റ് OTP click ചെയ്യുക. ഇതാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ. അപ്പൊ ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.